ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് SS foods ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ SS ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
വടക്കാഞ്ചേരിയിൽ പപ്പേട്ടൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം ആഗസ്റ്റ് 25 തിങ്കളാഴ്ച നടക്കും. കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം നിർവഹിക്കും. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. നഫീസ അധ്യക്ഷയാകും. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി, chelakkara എംഎൽഎ you are Pradeep, Vadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. Right vision news, Vadakkanchery. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ.പി. സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര കോംപ്ലക്സ്, തളി റോഡ്, ആറങ്ങോട്ടുകര. ഫോൺ 9846782898.